മലയാളത്തിലെ മസിൽമാനായ ജയൻ, നിത്യഹരിത നായകൻ പ്രേം നസീർ, ഷീല തുടങ്ങിയ എവർഗ്രീൻ താരങ്ങൾ നിരന്നു നിൽക്കുന്ന പോസ്റ്റർ, കടയുടെ ഉള്ളിൽ തൂങ്ങിക്കിടക്കുന്ന റാന്തൽ വിളക്കും ഉറിയും മുറവും, അങ്ങനെ ഏറെ വ്യത്യസ്തമാണ് ഈ തട്ടുകട. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവ വേദിയായ ക്രിസ്തുരാജ എച്ച് എസ് എസിലെ ഒരു കാഴ്ചയാണിത്. സ്കൂൾ മുറ്റത്ത് മെടഞ്ഞ ഓല കൊണ്ട് ഉണ്ടാക്കിയ തട്ടുകടയ്ക്ക് പഴമയുടെ എല്ലാ ഭംഗിയും ഉണ്ട്. ആ വ്യത്യസ്തത തന്നെയാണ് ഇവിടെ എത്തുന്നവരെ കടയിലേക്ക് ആകർഷിക്കുന്നത്. സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിലാണ് കട നടത്തുന്നത്. എഴുപതുകളിലും എൺപതുകളിലും മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയ നായകന്മാരുടെ പോസ്റ്ററും ഏറെ കൗതുകം ഉണർത്തുന്നുണ്ട്. ഇതോടൊപ്പം ഒരു കാലത്ത് കേരളത്തിലെ വീടുകളിലെ അകത്തളങ്ങളിലെ സ്വീകരണ മുറികളെ അലങ്കരിച്ച ആഴ്ചപ്പതിപ്പുകളും തൂങ്ങിക്കിടക്കുന്നു. വേദിയിലെത്തുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് സ്കൂൾ പ്രിൻസിപ്പൽ റോയിയും പറയുന്നു.
സാധാരണഗതിയിൽ വരുന്ന കാൻഡിഡേറ്റ്സിനും കാൻഡിഡേറ്റ്സിൻ്റെ കൂടെ വരുന്ന വ്യക്തികൾക്കൊക്കെ പുറത്തു പോയി ചായ കുടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ.
അപ്പോൾ അത് നമ്മുടെ ക്യാമ്പസിൽ തന്നെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് വളരെ സൗകര്യപ്രദമായിരിക്കും.
അതെ.
അപ്പോൾ അത് നാടൻ ഭക്ഷണം തന്നെ കൊടുക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും കൂടുതൽ മനോഹരമായിരിക്കും എന്നുള്ളൊരു ചിന്ത പി ടി എയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുകയും അതിന് പിന്നെ നമ്മുടെ ഒരു ഏറ്റവും പ്രധാന കൊല്ലത്തിൻ്റെ ഒരു കലാകാരനായിട്ടുള്ള ജയൻ, ജയൻ്റെ പേരിൽ തന്നെ അത് അങ്ങ് കൊടുക്കുക എന്നുള്ളതായിരുന്നു.
അതെ. അതെ, അതെ.
അപ്പം നമ്മൾ പണ്ട് നമ്മുടെ കുഞ്ഞു കാലങ്ങളിൽ കണ്ട് ശീലിച്ച ഒരു വ്യക്തിത്വമാണല്ലോ.
ആ.
അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോയത്.
അതെ, അതെ. ഓക്കെ. അപ്പൊ ഈ ഓല വെച്ചൊക്കെയുള്ള ഒരു കട ഇങ്ങനെ സെറ്റ് ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ആരുടെയായിരുന്നു?
അത് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ സാധാരണ തട്ടുകട അല്ലെങ്കിൽ ചായക്കട എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു ഓർമ്മകളിൽ കാണുന്നത് ഓല വെച്ചുള്ള കടകളാണല്ലോ.
അതെ. ഓല വെച്ചുള്ള.
അപ്പോൾ ആ ആ ഒരു സ്റ്റൈല് നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി അതിൻ്റെ പിന്നിലുണ്ട്.
അതെ, അതെ, അതെ. ഓക്കെ. ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും
ഇതിൻ്റെ നാളെ പി ടി എ കമ്മിറ്റിയാണ് ഇതിൻ്റെ മൊത്തം ചുമതല ചെയ്യുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് അതിന് ഒരു നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ചെയ്യുന്നത്?
പി ടി എ കമ്മിറ്റി തന്നെയാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും അവരുടെ എല്ലാ കാര്യങ്ങളും പി ടി എ കമ്മിറ്റിക്കാരാണ് അവിടെ ഇരുന്ന് ചെയ്യുന്നത്. പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ് അതിൻ്റെ കച്ചവടമെല്ലാം ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇവിടെ ചായ, പിന്നീട് കുടിവെള്ളം, വെള്ളം തണുപ്പിച്ച് കൊടുക്കും.
ആ.
പിന്നീട് പിന്നെ ഏത്തയ്ക്കപ്പം, അങ്ങനെയുള്ള കടി ഐറ്റംസ് അത് ഓരോ സമയവും ഫ്രഷായിട്ട് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് മാത്രം ലൈവായിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ഓക്കെ. ചെയ്തു
കാരണം ഭക്ഷണം കഴിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളൊരു ചിന്ത അതിനകത്തുണ്ട്.
ബുദ്ധിമുട്ടുണ്ടാകരുത്.
വളരെ കുറഞ്ഞ ചിലവിലാണ് ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്. ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ചെറുകടികൾ എണ്ണയിൽ വറുത്തെടുക്കുന്നത്.
എണ്ണയിൽ നന്നായി പൊരിച്ചെടുക്കുന്ന കടികൾ പാത്രത്തിലേക്ക് കോരിയിടുമ്പോൾ തന്നെ തീർന്നു പോവുകയാണ്. അത്രത്തോളം ആളുകൾ ഇവിടുത്തെ രുചിയറിയാൻ എത്തുന്നുണ്ട്. ആവശ്യാനുസരണം ഉണ്ടാക്കിയെടുക്കുന്നതിനാൽ ഭക്ഷ്യവിഷബാധയെയും പേടിക്കേണ്ട.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറച്ച് മുമ്പ് പറഞ്ഞ തട്ടുകടയിലാണ്. ഞങ്ങളിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചു. നല്ല വളരെ ഒരു മികച്ചൊരു ചായയും മികച്ചൊരു കടിയാണ് നമുക്കിവിടുന്ന് കിട്ടിയത്. അപ്പോൾ ഈ ഒരു സംരംഭത്തിൻ്റെ പിന്നിലുള്ളൊരു ബ്രെയിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ ശിവകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പി ടി എ പ്രസിഡന്റാണ്. നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങളൊന്ന് നേരിട്ട് ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആശയം, എങ്ങനെയാണ് ഇതിൻ്റെ രൂപപ്പെട്ട, എങ്ങനെയാണ് ഈ ഒരു ആശയം ഇങ്ങനെ ചെയ്യാൻ തോന്നിയത് എങ്ങനെയാണ്?
ഇത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം നമ്മൾ കൊല്ലത്തേക്ക് ഇങ്ങനെ ഒരു ഏഷ്യയിലെ ഏറ്റവും വലിയൊരു കലയുടെ മാമാങ്കം വരുമ്പം പല നാട്ടിൽ നിന്നും വരുന്ന ആൾക്കാർക്ക് ഏറ്റവും വളരെ അത്യാവശ്യം വേണ്ടതാണ് ചായയും ഒരു കടിയും.
അതെ
അപ്പം നമുക്ക് ഒരു വലിയ സെറ്റപ്പിലൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ആ കൊടുക്കുന്ന സാധനത്തിന് അപ്പം എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം, കഴിക്കാൻ ആൾക്കാർക്ക് ഇഷ്ടത്തോടെ വന്നിരിക്കാനും അങ്ങനെ ഒരു അത് വേണം.
കടി, അതെ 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 അതെ
അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇത് എനിക്ക് കുറച്ച് ഈ സാധനങ്ങളൊക്കെ ഉണ്ട് എൻ്റെ കയ്യിലുള്ളതാണ്.
ഉം ഉം ഉം.
കാരണം ഞാൻ ഒരു ഇവൻറ്റ് ചെയ്യുന്ന ആളാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ എനിക്കിത് ദിവസം ഈ ദിവസമൊക്കെ പണിയുള്ളതാണ്, അത് ഞാൻ ഒഴിവാക്കിയിട്ട് നമ്മളെ സ്കൂളിലേക്ക് ഇത് കൊണ്ടുവന്നാൽ ഒരു ആൾക്കാർക്ക് ഇഷ്ടത്തോടെ വന്നിരിക്കാനും, അത് ആ സാധാരണ നമ്മളിങ്ങനെ ഒരു പോസ്റ്ററല്ല ഇതിൻ്റെ മുമ്പിൽ വെക്കുന്നത്, വേറെ പോസ്റ്ററുകളാണ്.
അതെ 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 അതെ
അപ്പം ജയൻ്റെ നാട്ടിൽ വരുമ്പം ജയനെ കണ്ടുകൊണ്ട് ആൾക്കാർ കഴിക്കണം. ജയൻ്റെ പടത്തിന് സിനിമയുടെ പോസ്റ്റർ മാത്രം വെച്ചിട്ട് ഒരെണ്ണം പുതിയ പ്രിൻറ്റ് ചെയ്തിട്ട് അങ്ങനെ പി ടി എയുടെ നേതൃത്വത്തിൽ ഇത് ചെയ്യാണ്.
അതെ
പി ടി എയിലെ ബാക്കിയുള്ള മെമ്പേഴ്സെല്ലാം വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടാണ് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് രാത്രിയിലൊക്കെ ഈ പറയുന്ന കണക്ക് ഈ വേദി നമ്മൾ ഈ വേദികളിൽ നിന്ന് നമ്മളെ ഫുഡ് കോർട്ടിലേക്ക് പോ അവിടെ ഗ്രൗണ്ട് സ്കൂളിലേക്ക് പോകാനായിട്ട് ഒരുപാട് സമയമെടുക്കും. മത്സരാർത്ഥികൾക്ക് ചിലപ്പോൾ അന്ന് ഇറങ്ങിയാൽ ഇച്ചിരി ചൂടുവെള്ളം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണെന്നുള്ള നിലയിലാണ്.
അതെ.
രാത്രി ലേറ്റായാലും ഇനി ഞാൻ ഇന്ന് കൊടുത്തിരിക്കുന്ന ഓർഡർ എന്ന് വെച്ചാൽ ഈ വേദിയിൽ എപ്പോഴാണോ പ്രോഗ്രാം തീരുന്നത് അതേവരെ വെള്ളമെങ്കിലും കൊടുക്കാൻ പറ്റണമെന്നുള്ള നിലയിലാണ് നമ്മൾ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിലാണ് ഇപ്പോൾ സന്തോഷം. അതിപ്പോൾ എല്ലാം
ഇപ്പം എൻ്റെ ഒരു സംശയം വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ത- ഓ, സാധാരണ തട്ടുകടകളെന്ന് പറയുമ്പോൾ മറ്റൊരു രീതിയിലായിരിക്കും, അതായത് വണ്ടി ചക്രങ്ങളൊക്കെ ഉള്ളൊരു സൈക്കിളിലെ ചക്രങ്ങളൊക്കെ ഉള്ളൊരു രീതിയിലായിരിക്കും സാധാരണ സെറ്റ് ചെയ്തത്.
ആ ആ ആ
പക്ഷേ ഇതൊരു വ്യത്യസ്തമായിട്ടൊരു ഓല കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നത്, അതുപോലെ ഒരു മുറങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, റാന്തലുകൾ, ഉറി, ഇങ്ങനെ കുറേ സാധനങ്ങളെല്ലാം അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു രഹസ്യം?
അതൊരു ട്രഡീഷണൽ ആയിരിക്കണം. പണ്ടത്തെ നമ്മൾ പണ്ട് നമ്മളൊരു കടയിൽ നിൽക്കുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ പണ്ടൊരു ചായക്കട എന്നുള്ള ഒരു കൺസെപ്റ്റ് അങ്ങനെ ആയിരുന്നു.
അതെ
നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് ഇതിനെ തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളൊരു ഒരു നിമിഷമെങ്കിലും ഇപ്പം നിങ്ങൾ ചിന്തിച്ചില്ല. അത് കണക്ക് കുടിക്കുന്നവർക്കൊരു അങ്ങനെ തോന്നട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തതാണ്.
അതെ അതെ അതെ
ഒരു ഒരു വ്യത്യസ്തമായ കാര്യം. അപ്പോൾ അതിന് അതാണ് ആ പഴയ കാലത്തെ സിനിമാ പോസ്റ്ററൊക്കെയാണ് നമ്മളതിൻ്റെ താഴെയിൽ മനുഷ്യമൃഗവും അങ്ങനെയൊക്കെയുള്ള നമ്മളങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ അതെ.
ആ കാലഘട്ടത്തിലുള്ള പോസ്റ്ററുകളാണ്, സിനിമയുടെ പോസ്റ്ററുകളാണ് നമ്മളതിനെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് അതിനകത്ത് ഉദ്ദേശിച്ചത്. ഒരു ട്രഡീഷണൽ ആയിരിക്കണം. ഇതുകൊണ്ട് വരുന്ന ആൾക്കാർ ചായ കുടിക്കുമ്പോൾ അതൊരു മനസ്സിലത് ഈ കട എപ്പോഴും കാണണമെന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ട്. ഇതുകൊണ്ട് ലോക മലയാളികൾ നമ്മളെ സ്കൂളിനെ അറിയുന്നെങ്കിൽ അറിയട്ടെ എന്നൊരു ചിന്തയും വന്നിട്ടാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ഇതെല്ലാം കവർ ചെയ്ത് ജനങ്ങളെ അറിയിക്കുന്നതിനകത്ത് ഞങ്ങളെ പി ടി എയുടെ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, വളരെ സന്തോഷം.
ആ ഓക്കെ.
ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
News desk Youtalk.